മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോൾ ഓഹരികളിൽ മാത്രമാണോ നിക്ഷേപിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നേരിട്ട് ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചാൽ പോരെ? പലർക്കുമുള്ള ഒരു സംശയമാണിത്. മ്യൂച്വൽ ഫണ്ടുകൾ ഓഹരികളിൽ മാത്രമാണോ നിക്ഷേപിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ച് ഒരു ഇന്ത്യക്കാരൻ ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സച്ചിൻ ടെണ്ടുൽക്കറും ധോണിയും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ആയിരിക്കും. എന്നാൽ വേറെയും ഒരുപാട് നല്ല കളിക്കാർ നമ്മുടെ ടീമിലുണ്ട്. എന്നാൽ ആദ്യം നമ്മളെ ആകർഷിക്കുന്നത് സച്ചിനും കോഹ്ലിയും ധോണിയും ഒക്കെ കളിക്കാർ എന്ന രീതിയിൽ ഒരു ധാരണ നമുക്ക് നൽകുന്നത്. ഇതുപോലെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ ഓഹരികളിൽ മാത്രമേ നിക്ഷേപിക്കുള്ളൂ എന്നും അതിനാൽ റിസ്ക് ഏറും എന്ന ധാരണ ഉണ്ടായതും. ജനങ്ങളുടെ വ്യത്യസ്ത നിക്ഷേപ ആവശ്യങ്ങൾക്ക് രൂപപ്പെടുത്തിയ വ്യത്യസ്ത തരം മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ചില നിക്ഷേപകർ ഉയർന്ന റിട്ടേണുകളാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഓഹരികളിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. ഇത്തരത്തിലുള്ള നിക്ഷേപകർക്ക് ഇക്വിറ്റി ഫണ്ടുകളിൽ നിക്ഷേപിക്കാം. എന്നാൽ നിക്ഷേപകരുടെ ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ലഭ്യമായ ഏറ്റവും മികച്ച ദീർഘകാല നിക്ഷേപ ഓപ്ഷനുകളിൽ ഒന്ന് തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകളിലൂടെ ഓഹരികളിൽ നിക്ഷേപിക്കുന്നത്. പക്ഷേ ഈ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഉയർന്ന ചാഞ്ചാട്ടത്തിന്റെ റിസ്ക്കും കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. കാരണം അവ പല പല കമ്പനികളുടെ ഓഹരികളിലായിരിക്കും നിക്ഷേപിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇക്വിറ്റികളിലല്ലാതെ ബാങ്കുകൾ, കമ്പനികൾ, സർക്കാർ ബോഡികൾ, മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റുകൾ, അതായത് ബാങ്ക് സി ഡികൾ, ട്രഷറി ബില്ലുകൾ, കൊമേഴ്സ്യൽ പേപ്പറുകൾ എന്നിങ്ങനെയുള്ളവയിൽ വിതരണം ചെയ്യുന്ന ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന തരം മ്യൂച്വൽ ഫണ്ടുകളും ഇപ്പോൾ നിലവിലുണ്ട്. ഇവയ്ക്ക് ഇക്വിറ്റി ഫണ്ടുകളെ അപേക്ഷിച്ച് റിസ്ക്കും അതോടൊപ്പം റിട്ടേണും കുറവായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. പക്ഷേ ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ അല്ലെങ്കിൽ പി പി എഫുകൾ എന്നിങ്ങനെയുള്ള പരമ്പരാഗത ഓപ്ഷനുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബദലുകളാണ് ഈ ഫണ്ടുകൾ എന്നുള്ള കാര്യം കൂടെ വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനാൽ നിങ്ങളുടെ പണം നിക്ഷേപിക്കാൻ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് എഫ് ഡികളേക്കാൾ റിട്ടേൺ കൂടുതൽ നികുതി ലാഭവും നൽകുന്ന ഇടമാണ് തേടുന്നതെങ്കിൽ അത്തരം സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഗംഭീരമായ ഒരു മാർഗമാണ് ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.